പൊന്നാറിന്റെ ചങ്ങായിമാരെ, നമ്മളെ മിൽമേന്റെ വണ്ടി ഇത് ഇറങ്ങിയിട്ട് ഒരു മാസമേ ആകുന്നുള്ളൂ. അപ്പോൾ ഈ ബോഡി ഇങ്ങനെ കട്ട് ചെയ്ത് ഇത് ഓപ്പൺ ചെയ്യുന്നൊരു സിസ്റ്റമാണിത്. ഇതിന്റെ ഉള്ളിൽ ഫ്രീസർ കാണാൻ വേണ്ടി രണ്ട് ഭാഗം തുറക്കാം. ഇതിന്റെ ഉള്ളിൽ വിൽക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ 90% മിൽമേന്റെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇത് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഇതിന് 3000 രൂപ ഫൈൻ ഇട്ടതിന്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതാണ് ഇതിന്റെ അവസ്ഥ. അപ്പോൾ ഇന്നിപ്പോൾ വണ്ടി എവിടേക്കും പോയിട്ടില്ല. ഞാൻ ഈ വണ്ടീന്റെ സൈഡ് ഓപ്പൺ ആക്കി, അല്ലാതെ ഇതിന്റെ ഉള്ളിൽ സാധനം നിരവധി വാഹനങ്ങൾ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഫുഡ് ട്രക്കായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഗ്യാസോ അടുപ്പോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ടാങ്കോ അതൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. മിൽമേന്റെ ഐസ്ക്രീമും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകണ ഫ്രൂട്ട് സാലഡും കുറച്ച് പായസവും മാത്രമാണ് ഇതിൽ നമ്മൾ കൊടുക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ഈ വണ്ടീന്റെ ഷോപ്പിൽ നിന്ന് വിളിച്ചിരുന്നു. അവിടെ ഇന്നലെ MVD motor വാഹന വകുപ്പ് ചെന്നിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഞാൻ ഭാര്യ അടങ്ങുന്ന മൂന്ന് കുട്ടികളും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. എന്റെ ഇല്ല 5 സെൻറ്റ് സ്ഥലവും ഒരു 700 സ്ക്വയർ ഫീറ്റിന്റെ വീടും പണയപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വാഹനം എടുത്തിട്ടുള്ളത്. മാസത്തിൽ 18,600 സംതിങ് രൂപ ഇതിന് ഫിനാൻസും വർഷത്തിൽ 29,000 രൂപയോളം ഇതിന് ഇൻഷൂറും ഉണ്ട്. പുറത്ത് ടാക്സ് വേറെ. ഈ ഒരു ചെറിയ വരുമാനം കൊണ്ട് ജീവിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത്രയും ഇത് റിസ്ക് എടുത്തിട്ട് ഞാൻ ഈ ഒരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥർ എനിക്ക് അടിച്ചു തന്ന 3000 രൂപ ഭയങ്കര ഒരു പൈസ തന്നെയാണ്. ചെറിയ മാർജിൻ മാത്രം കിട്ടുന്ന ഈ ഒരു നാല് പ്രൊഡക്റ്റ് ഞാൻ ഇന്നലെ സുഖമില്ലാതെ പനിയായതുകൊണ്ട് വീട്ടിൽ കടക്കുമ്പോഴാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ തന്നെ കടയിലുണ്ടാവും. അപ്പോൾ അവർ പൈസ വാങ്ങിയതിന് ശേഷമാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചത്. അത് നമ്മളുണ്ടെങ്കിൽ ചില വേണ്ട സാറേ പോയിക്കോളി എന്ന് പറയും. അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതും നമുക്ക് ചോദിക്കാം. ഇതാണ് ഇന്നലെ ഉണ്ടായ കാരണത്തിനുള്ള വീഡിയോ. അപ്പോൾ വാഹനം ഇന്നിപ്പോൾ എവിടേക്കും പോയിട്ടില്ല, നമുക്ക് പോകാനും താല്പര്യമില്ല. ഇതിന്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഞാൻ മിൽമയുടെ നിലമ്പൂർ മാനേജർക്കും അതിന് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പേരിൽ കള്ളക്കേസോ കാര്യങ്ങളോ എന്തെടുത്തിട്ട് എനിക്കോ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ഉത്തരവാദിത്വം ഇന്നലെ വന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും ഉണ്ടാവും. ചോദിക്കുന്നത് ഞാൻ ഇതിന്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഒരു സത്യാവസ്ഥ എങ്ങനെയാണ്. ഇതാണ് ഈ വാഹനം. ഇതിന്റെ ഉള്ളിലുള്ള പ്രൊഡക്റ്റുകളാണിത്. മിൽമേന്റെ പാല്, മിൽമേന്റെ വെള്ളങ്ങൾ, ഈ സാധനമാണ് ഇതിൽ വിൽക്കുന്നത്. ഇന്നിപ്പോൾ ഐസ്ക്രീമിന്റെ വണ്ടിയൊന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വണ്ടി ഒരു എന്താണ് നടപടി കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, എനിക്ക് 5 സെൻറ്റ് സ്ഥലവും അതിൽ 700 സ്ക്വയർ ഫീറ്റിലൊരു വീട് മാത്രമല്ല. അതിന്റെ പേപ്പർ ശ്രീറാം ഫിനാൻസിൽ ആധാരം കൊണ്ടുപോയി കൊടുത്തിട്ടാണ് ഞാൻ ഈ വണ്ടി ഇറക്കിയത്, മക്കളെ പോറ്റാൻ വേണ്ടി. ഇത്ര വലിയൊരു തെറ്റാണ് ഈ മിൽമ ഐസ്ക്രീമും വിൽക്കുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അതിന് ഇന്നലെ 3000 രൂപയാണ് എനിക്ക് പിഴയിട്ടത്. അപ്പോൾ കേസുകളും കാര്യങ്ങളൊക്കെ ഇനി പല കേസുകളും ഇതിന്റെ പേരിലെടുക്കും. ഈ വണ്ടീന്റെ ഈ സൈഡ് ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ് ചെയ്തത്. അപ്പോൾ ഇതിന് പറയാനുള്ള കാരണം, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇതായിട്ട് ചെയ്യാൻ കാരണം, ഇത് കുറേ ആളുകൾ തെറ്റിദ്ധരിച്ചു. ഇതിൽ ഭയങ്കര കിച്ചണാണ്, ഗ്യാസും വെള്ളവും സ്റ്റൗവും അടുപ്പും ഒക്കെ ഉപയോഗിക്കുന്ന വണ്ടിയാണെന്നാണ് കുറേ ആൾക്കാർ കരുതിയിട്ടുള്ളത്. അങ്ങനെയല്ല, ഇതിൽ മിൽമേന്റെ പ്രൊഡക്റ്റുകളുണ്ട്. അത് വിൽക്കാൻ ഇതിൽ പിന്നെ ഫുഡ് സേഫ്റ്റീന്റെ വണ്ടിക്ക് കടലാസും അതുണ്ട്.